ഹലോ ഫ്രണ്ട്സ്, Usha ക്രാഫ്റ്റ്സിലേക്ക് സ്വാഗതം. ഇന്നൊരു കൊഴുക്കട്ട ഉണ്ടാക്കാം. അതിന് രണ്ട് കപ്പ് മാവ് എടുത്തിട്ടുണ്ട്. വറുത്ത മാവാണ് ഇടിയപ്പത്തിൻ്റെ. വെള്ളം തിളയ്ക്കാൻ വെച്ചു. ഇനി ഉപ്പിട്ട് കൊടുക്കാം. മാവിന് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഒരു സ്പൂൺ നല്ലെണ്ണയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി കുറച്ച് കുറച്ചായിട്ട് മാവിട്ട് ഇളക്കി കൊടുക്കാം. രണ്ട് കപ്പ് മാവിന് നാല് കപ്പ് വെള്ളം തിളയ്ക്കാൻ വെച്ചു. നന്നായിട്ട് വേവിച്ചെടുക്കാം. വെള്ളം നന്നായിട്ട് വറ്റിച്ചെടുക്കണം. എൻ്റെ രണ്ട് കൈ ഒടിഞ്ഞതാണ്, കൈക്ക് ബലം കുറവാണ്. ഇത് നന്നായിട്ട് വറ്റിയിട്ടുണ്ട്. തണുക്കണ വരെ ഒന്ന് മാറ്റി വയ്ക്കാം. എന്നിട്ട് ഒന്നുകൂടെ ഒന്ന് കുഴയ്ക്കാം. തീ ഓഫ് ചെയ്തു. ഒന്ന് തണുത്തോട്ടെ. ഒരു ഉണ്ട ശർക്കര അലിയിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. ഒന്ന് അരിച്ചെടുക്കാൻ വേണ്ടിയാണ്. കടലപ്പരിപ്പ് ഒന്ന് വേവിക്കാൻ വെച്ചു. ഒരു കപ്പ് അവല് വറക്കാനിടാം.
ഒരു കപ്പ് തേങ്ങയും കൂടെ ചേർത്ത് കൊടുക്കാം. തേങ്ങയുടെ ഈർപ്പം ഒന്ന് പോയിട്ട് ശർക്കര ചേർത്ത് കൊടുക്കാം. കടല വേവിച്ച് വെച്ചത് കൂടെ ചേർത്ത് കൊടുക്കാം. കടലപ്പരിപ്പാണ്. അണ്ടിപ്പരിപ്പും ബദാമും കൂടെ പൊടിച്ചു വെച്ചത് ചേർത്ത് കൊടുക്കാം. ഏലക്ക പൊടിച്ചു വെച്ചതും കൂടെ ചേർത്ത് കൊടുക്കാം. കുറച്ച് പഞ്ചസാരയിൽ ചേർത്ത് പൊടിച്ചതാണ്. ശർക്കര പാനിയാക്കിയതും കൂടെ ചേർത്ത് കൊടുക്കാം. വെള്ളം നന്നായിട്ടൊന്ന് വറ്റണം.
നമുക്കത് സ്റ്റഫ് ചെയ്യാം. കുറച്ച് മാവെടുത്തു, അതിനകത്ത് ഈ അവലിൻ്റെ കൂട്ട് വെച്ച് കൊടുക്കാം. നന്നായിട്ടൊന്ന് ഒട്ടിച്ചെടുക്കാം. ഇങ്ങനെ എല്ലാം ചെയ്തെടുക്കാം. കൊഴുക്കട്ട എല്ലാം ഉരുട്ടി വെച്ചു. ഇനി ഒരു ഭംഗിക്ക് വേണ്ടി നമ്മൾ ആപ്പിളൊക്കെ പൊതിഞ്ഞ് കിട്ടുന്ന കവറിൽ അതിൽ വെച്ചിട്ടൊന്ന് കറക്കാം. ആപ്പിളൊക്കെ പൊതിഞ്ഞ് കിട്ടുന്ന കവറിൽ വെച്ച് നമുക്കൊന്ന് കറക്കിയെടുക്കാം. ഉരുളകളെല്ലാം ഉരുട്ടി വെച്ചതാണ്. ഒരു ഡിസൈൻ വരും. എല്ലാം ഒന്ന് ഡിസൈൻ ചെയ്തെടുത്തു. ഇനി ആവിയിൽ വെച്ച് വേവിച്ചെടുക്കാം. ഒരു സ്റ്റീമറിൽ വെള്ളം വെച്ചിട്ടുണ്ടായിരുന്നു, അതിലോട്ട് പറക്കി വെക്കാം.
സ്റ്റീമറിൽ വെച്ചിട്ടുണ്ട്. അടച്ചു വെച്ച് നന്നായിട്ട് വേവിച്ചെടുക്കാം. കൊഴുക്കട്ട നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി വേറൊരു പാത്രത്തിലോട്ട് മാറ്റി വയ്ക്കാം. കൊഴുക്കട്ട നന്നായിട്ട് തണുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കഴിച്ചു നോക്കാം.